ശ്രീ സുരേഷ് ഗോപിയുടെ ഒരു ഫോൺ കോൾ എനിക്ക് ലഭിച്ചു. ഞാനൊരു ചാനൽ ചർച്ചക്കിടയിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ ശരിക്കും ഞെട്ടി. ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് ഞാൻ ചാനൽ സൂം ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് എടുത്തു. അപ്പൊ ശ്രീ സുരേഷ് ഗോപി ഞാൻ ചെയ്ത വീഡിയോ കണ്ട് വിളിച്ചതാണ്. അതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് അദ്ദേഹം എന്നെ പറഞ്ഞ് കറക്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ ശരിയായ വേർഷൻ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. അത് ജനങ്ങളോട് പറയണമെന്നും പറഞ്ഞു. കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ വ്യാപകമായ ആ തെറ്റിദ്ധാരണ പടരുന്നുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. മനോരമ അടക്കമുള്ള പ്രമുഖ ചാനലിൽ നിന്ന് എടുത്താണ് ഞാൻ കൊടുത്തത്. പക്ഷേ ചില ആൾക്കാർ, ചില മാധ്യമങ്ങളിലെ ചില ആൾക്കാർ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധമാണ് കൊടുത്തതെന്ന് ശ്രീ സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. ഇപ്പോ ശ്രീ ദേവൻ ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ അങ്ങനെ തെറ്റിദ്ധരിച്ച് ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന തള്ളി എന്നൊക്കെ വാർത്ത പ്രമുഖ ചാനലുകളിൽ വരുന്നു. യഥാർത്ഥത്തിൽ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് ഇ ഡി എ അല്ല, അതായത് ഇ ഡി റെയ്ഡ് നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ ഫൈനൽ അന്വേഷണമോ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വരികയും മറ്റും ചെയ്തിട്ടില്ല. ഈ അവസരത്തിൽ ശബരിമല വിഷയം കത്തി നിൽക്കുമ്പോൾ മാധ്യമങ്ങളിലെ ചില ആൾക്കാരാണ് ഇതിലേക്ക് ദുൽഖറിന്റെയും പൃഥ്വിരാജിനെയും അമിതമായി പ്ലേ ചെയ്തുകൊണ്ട്, കാര്യം അവരെല്ലാം നമുക്ക് ഇഷ്ടമുള്ള താരങ്ങളാണ്, ശ്രീ സുരേഷ് ഗോപിയും വലിയ താരമാണ്. അപ്പോ ശബരിമല ഫോക്കസ് മാറ്റാൻ വേണ്ടി ചില ആൾക്കാർ ഇത് ചെയ്തു. അത് അദ്ദേഹം പറഞ്ഞ സത്യമാണ്. അതിന് കാരണം അതിനുശേഷം അദ്ദേഹം പ്രജാവിവാദത്തെ കുറിച്ചുകൂടെ പറഞ്ഞു. പ്രജാവിവാദത്തിന്റെ കാര്യത്തിലും അത് നൂറ് ശതമാനം അദ്ദേഹത്തോട് യോജിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഞാൻ തന്നെ ആ ചർച്ചയ്ക്ക് ഇരിക്കുകയും ചെയ്തിരുന്നു. ആ സുരേഷ് ഗോപി ആ എന്താ പറയണേ, സാധാരണക്കാരുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനൊന്നും ശ്രീ സുരേഷ് ഗോപി പറഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ ശ്രീ സുരേഷ് ഗോപിയോട് ഒരു വിപ്രതിപത്തി, ദേഷ്യം, അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി എന്തോ ഫ്യൂഡൽ മാടമ്പിയാണ് ഇൻ കോട്ട്സ് ആണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് അന്ന് ശ്രീ സുരേഷ് ഗോപി ആദിവാസി രാജാവിന്റെ സമക്ഷം ഇരുന്നാണ് അദ്ദേഹമാണ്, അതായത് ആദിവാസി രാജാവ് അടക്കം തലപ്പാവ് ധരിച്ചിരിക്കുകയാണ്. ശ്രീ സുരേഷ് ഗോപി നല്ലൊരു വിശ്വാസിയെ പോലെ, നമ്മുടെ നമ്മൾ പാരമ്പര്യത്തെ ബഹുമാനിക്കുന്നവരാണ്, സംസ്കാരത്തെ ബഹുമാനിക്കുന്നവരാണ്. അപ്പൊ അദ്ദേഹത്തോടക്കം ഇരുന്ന് ചെയ്ത കാര്യങ്ങളെ വളരെ മോശമായി ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശ്രീ സുരേഷ് ഗോപി കട്ട് കടുത്ത ഭാഷയിൽ പറഞ്ഞിട്ടുമുണ്ട്, മാക്രികളെന്നും മാപ്രകളെന്നും ഒക്കെ ഉദ്ദേശിച്ചത്. മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമ പ്രവർത്തകന്റെ ഷോർട്ട് ഫോം ആണ്. അതായത് വിമർശകർക്ക് എന്തുകൊണ്ടാണ് അദ്ദേഹം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ശ്രീ ഒരു കാര്യത്തിൽ ആർക്ക് സംശയം ഉണ്ടാവില്ല. ആ ആ ആ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കലുങ്ക് എന്ന് പറയുന്ന പരിപാടി വൻ ഹിറ്റാണ്. ശ്രീ സുരേഷ് ഗോപിയുടെ പരിപാടിയിലെ ജനപങ്കാളിത്തം കൊണ്ടും ആ സുരേഷ് ഗോപിയുടെ പരിപാടി ഇപ്പൊ എന്താ മനോരമ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്, ഒരു ജനസാഗരം തന്നെ കലുങ്ക് പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അപ്പോ ആ കലുങ്ക് പരിപാടിയിൽ അദ്ദേഹം പറയുന്ന വളരെ മെറിറ്റോറിയസ് ആയ കാര്യങ്ങൾ, കാര്യമാത്ര പ്രസക്തമായ ഗൗരവമായ കാര്യങ്ങൾ വേണ്ട രീതിയിൽ രേഖപ്പെടുത്താതെ ഏതെങ്കിലും വിവാദങ്ങൾക്ക് വേണ്ടി മാത്രം ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകരെ അദ്ദേഹം അറ്റാക്ക് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ ഇ ഡി എ കുറിച്ച് പറഞ്ഞതല്ല. പകരം ശ്രീ പൃഥ്വിരാജ് ആകട്ടെ, ശ്രീ ദുൽഖർ ആകട്ടെ, പ്രാഥമികമായി അന്വേഷണം അടക്കമുള്ള മറ്റു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഈ അവസരത്തിൽ പോലും ശബരിമല കൊള്ളയെന്ന ചരിത്രത്തിലില്ലാത്ത കാര്യം, അതായത് ചരിത്രത്തിൽ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന ഏറ്റവും ഭീതിജനകമായ പേടിപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്ന് ഫോക്കസ്, ശ്രദ്ധ മാറ്റാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈ കേസിൽ പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും ഒക്കെ കാര്യം എടുത്തിടുന്നു. കാര്യം ആത്യന്തികമായ റിപ്പോർട്ടോ കാര്യങ്ങളോ അന്വേഷണം കൊടുത്തിട്ടില്ല. എന്നിട്ട് അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയും അദ്ദേഹം എനിക്ക് അയച്ചു വന്നൊരു കാര്യവും കൂടി വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത് ഈ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ മറ്റും നടക്കുന്നത് മാത്രമേ ഉള്ളൂ.
നടന്മാരുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത് ആരാണ്? ഇ ഡിയാണ്. ഇതാ താരങ്ങളുടെ വീട്ടിലെ റെയ്ഡ്. സ്വർണ്ണപ്പാളി വിവാദം.
അതായത് അതായത്
കലുങ്ക് സംവാദ.
എനിക്കറിയത്തില്ല, സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തേക്ക് രണ്ടുപേരെ വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. N I A, E D എല്ലാം ആ, പരിശോധിക്കുകയും അന്വേഷിക്കുകയും വളരെ ഇന്റൻസിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നത് കൊണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. എങ്കിലും.
അതായത് അതിലെ പോയിന്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അന്വേഷണം നടക്കുകയാണ്. അതുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് താൻ കൂടുതലും പറയുന്നില്ല. ഇന്റൻസിഫൈഡ് പ്രോബ് നടക്കുകയാണ്, അദ്ദേഹത്തിന്റെ കൃത്യം വാക്കുകളാണ്. പക്ഷേ ഇത് ഈ വരികളെ ഒന്ന് സീക്വൻസ് മാറ്റി കേൾക്കുകയാണെങ്കിൽ ശ്രീ സുരേഷ് ഗോപി ഇ ഡിയെ വിമർശിച്ചു, ഇ ഡി ഇതിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ധ്വനി ഉണ്ടാവും. ഞാനും അങ്ങനെ തന്നെയാണ് കരുതി കേട്ടോ. നമ്മളെല്ലാ സാധാരണക്കാരും അങ്ങനെ കരുതി, അങ്ങനെ ഒരുപാട് പേര് കരുതുന്നുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ മാറ്റണം. ശ്രീ സുരേഷ് ഗോപി ഇ ഡിക്കെതിരെ അല്ല, മാധ്യമങ്ങൾക്കെതിരെയാണ്. തന്റെ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന സീരിയസ് ആയ പ്രശ്നങ്ങളിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നുദ്ദേശിച്ചാണത് പറഞ്ഞത്. അത് ശ്രീ സുരേഷ് ഗോപി ക്ലാരിഫൈ ചെയ്യാൻ ക്ലാരിഫൈ ചെയ്യുകയാണ്. അദ്ദേഹം ഇനി മാധ്യമങ്ങളോടും പറയുമായിരിക്കും. അദ്ദേഹം വലിയ എന്താ പറയുക, കേന്ദ്രമന്ത്രിയാണ്, നമ്മുടെ സമൂഹത്തിൽ സൂപ്പർ സ്റ്റാർ ആണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് എത്തുകയും അദ്ദേഹം ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ക്ലാരിഫിക്കേഷൻ എനിക്ക് കേൾക്കാൻ ഒരു ഭാഗ്യമുണ്ടായതുകൊണ്ട് നിങ്ങളെ അറിയിച്ചതാണ്. ശ്രീ സുരേഷ് ഗോപി ഇ ഡിക്കെതിരെ പറഞ്ഞതല്ല, പകരം സീരിയസ് ആയ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട് താരങ്ങളെയും കൂടി, സിനിമാ താരങ്ങളെയും കൂടി ഇതിലേക്ക് കൊണ്ടുവന്ന് ഒരു അന്വേഷണം മാത്രം നടക്കുന്ന ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ സ്വർണ്ണ കൊള്ള നടന്നു എന്ന് ഹൈക്കോടതി പറഞ്ഞ ഈ ദിവസങ്ങളാണ്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാവുമ്പോൾ ഒരു അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടത്തിൽ മാത്രം നിൽക്കുന്ന വിഷയത്തിൽ അമിതമായി ഫോക്കസ് ചെയ്യരുതെന്നും ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയാണ് വിഷയമെന്നും ആ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ചെയ്തതാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.